Hi friends, We Solve Your Needs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ Changanachery kurumbanadam ഭാഗത്ത് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. ഇരുപതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ചങ്ങനാശ്ശേരി ടൗണിലേക്കുള്ളൂ. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. പുരയിടത്തിലേക്ക് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പുരയിടത്തിൽ കപ്പയും വാഴയും കൃഷി ചെയ്തിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീടിന് മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, ഒരു ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, രണ്ട് kitchen, sit out, car porch ആണ് ഉള്ളത്. ഈ വീടും പുരയിടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീടും പുരയിടവും വിൽക്കുവാനും വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. വീടും പുരയിടവും വിൽക്കുവാനും വാങ്ങുവാനും വീഡിയോ ചെയ്ത് സഹായിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.